ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നമുക്ക് സ്വസ്ഥമായിട്ട് ഒരിടത്തിരിക്കാം. ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലുള്ള ഒരു ഇരിപ്പിടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന് നമുക്ക് ഭാവന ചെയ്യാം. നമുക്ക് നന്നായി വിശക്കുന്നുണ്ട്. ആ മരത്തില് ഏതെങ്കിലും ഫലങ്ങളുണ്ടോ എന്ന് നമ്മളിങ്ങനെ പരതി നോക്കുകയാണ്. അപ്പോൾ ഒരു നല്ല മാങ്ങാപ്പഴം അതിലിങ്ങനെ കിടക്കുന്നത് നമ്മൾ കാണുന്നു. നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളവുമുണ്ട്. അത്രയും ഉയരത്തിൽ കയറി പറിക്കാനുള്ള ത്രാണി നമുക്കില്ലാത്തത് കൊണ്ട് അതിനെ നോക്കി കൊതിയോടെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ആ മാങ്ങാപ്പഴം നമ്മുടെ അടുത്തേക്ക് വീഴുകയും നമ്മൾ അതെടുത്ത് തിന്നാൻ തുടങ്ങുകയും ചെയ്യുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സ്വരം വന്നു, don't worry, it's more than enough. വിഷമിക്കണ്ട, ഇത് നിനക്ക് ആവശ്യമുള്ളതിനെക്കാട്ടിലും കൂടുതലുണ്ട് എന്ന്. നമ്മൾ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല. നമ്മൾ ആ മാങ്ങാപ്പഴം തിന്ന് വെള്ളവും കുടിച്ച് നമ്മുടെ വിശപ്പും മാറി ഒരല്പം ആരോഗ്യവും സമാധാനവും ഒക്കെ കൂടുതൽ കിട്ടിയതുപോലെ നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാതൊരു സമാധാനം കടന്നു വരുന്നത് നമ്മളിങ്ങനെ അനുഭവിക്കുകയാണ്. ഓർമ്മയിൽ ആവശ്യത്തിന് പൈസ കിട്ടിയ ചരിത്രമേ ഇല്ല. എപ്പോഴും ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്നത് പോലെ അത്യാവശ്യത്തിന് മാത്രമുള്ള പണം മാത്രമാണ് നമ്മുടെ കൈകളിൽ കൂടെ വന്നു പോയിട്ടുള്ളത്. ചില മനുഷ്യരുണ്ട്, അവർക്ക് എപ്പോഴും ആവശ്യത്തിലധികം കിട്ടുന്നവരായിരിക്കാം. വീണ്ടും വീണ്ടും കിട്ടുവാനായിട്ട് എല്ലാം സൂക്ഷിച്ചു വെക്കുന്നവരുമായിരിക്കാം. എനിക്ക് ഒരു സുഹൃത്തുണ്ട്. ആവശ്യത്തിലേറെ അല്ലെങ്കിൽ ആവശ്യത്തിന് കഴിഞ്ഞിട്ട് കുറച്ചെങ്കിലും മിച്ചം വെക്കാനുള്ള ഒരു അവസ്ഥയുള്ളവരാണ്. എന്നാൽ അത് വേണ്ട വിധം ഉപയോഗിക്കാതെ സൂക്ഷിച്ചു സൂക്ഷിച്ചു വെച്ച് അവരെപ്പോഴും എത്രയുണ്ട് ടോട്ടൽ എന്നതിൽ സന്തോഷിക്കുന്നത് കാണാം.
ഇപ്പോഴും യഥാർത്ഥ ആവശ്യങ്ങൾക്കുതകും വിധം ആ കുടുംബത്തില് പണത്തിന്റെ ചലനമില്ല, മറിച്ച് പണം ഉണ്ട്. ഈശോ തൻ്റെ അഞ്ചപ്പവും രണ്ട് മീനിൻ്റെയും ഉപമ പറയുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉള്ളത് അങ്ങ് കൊടുക്കുക, കിട്ടാനുള്ളത് ബാക്കി മിച്ചം ഇതൊക്കെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഈ ക്രിസ്മസ് കാലവും അത് തന്നെയാണ്. ദൈവപിതാവിന് ഒരു കുഞ്ഞു മാത്രമായിട്ട് ഉണ്ടായിരുന്നത്. അവനെ അവിടുന്ന് ലോകരക്ഷാർത്ഥം ഭൂമിയിലേക്ക് അയച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു മകനാണ് ഉണ്ടായിരുന്നത്. ആ മകനെ കുരിശു മരണത്തിന് വരെ ആ അമ്മ വിട്ടുകൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിലുള്ളത് എന്തും പങ്കുവെക്കാൻ തയ്യാറാവുക. ചിലപ്പോൾ പങ്കുവെക്കല് നിങ്ങളെ ദാരിദ്ര്യത്തിൽ കൊണ്ട് എത്തിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒന്നും തികയാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേക്കാം. അപ്പോഴും നിങ്ങൾ കാരണം ഒരു വ്യക്തിയോ ഒരു കുടുംബമോ ഒരു സമൂഹമോ ഒക്കെ ഇത്തിരിയെങ്കിലും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. കർത്താവാണ് എനിക്ക് ആശ്രയം, എനിക്കൊന്നിനും കുറവുണ്ടാക്കുകയില്ല എന്ന ശക്തിയിൽ don't worry, it's more than enough എന്ന് മനസ്സിനെ പഠിപ്പിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് നേടിയെടുക്കാൻ ശ്രമിക്കാം. നമ്മെ എല്ലാവരെയും ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ. ആമേൻ.